D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് അറുപത് ലക്ഷത്തോളം പേർ കാത്തിരുന്ന മെയ് മാസത്തിലെ മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണ നടപടികൾ സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ തുടങ്ങിയ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ എന്നിവയുടെ രണ്ടു മാസത്തെ ഗഡുത്തുകയായ മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണമാണ് ആരംഭിക്കുന്നത്. അതോടൊപ്പം സർക്കാർ ധനസഹായത്തോടെ പെൻഷൻ വിതരണം നടത്തുന്ന ക്ഷേമനിധി ബോർഡുകളുടെ രണ്ടു മാസത്തെ പെൻഷനായ മൂവായിരത്തി ഇരുന്നൂറ് രൂപയും നൽകുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിൽ നാൽപ്പത്തിയൊൻപത് ലക്ഷത്തി നാൽപ്പത്തിനാലായിരത്തി നാനൂറ്റി എഴുപത്തിയൊന്ന് ഗുണഭോക്താക്കൾക്ക് ഒരു മാസത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ നൽകുന്നതിന് എഴുന്നൂറ്റി ഇരുപത്തിയേഴ് കോടി ഇരുപത്തിമൂന്ന് ലക്ഷത്തി എൺപത്തി ഒന്നായിരത്തി എണ്ണൂറ് രൂപയും നാൽപ്പത്തിയൊൻപത് ലക്ഷത്തി ഇരുപതിനായിരത്തി ഒരുന്നൂറ്റി ഒന്ന് ഗുണഭോക്താക്കൾക്ക് ഒരു മാസത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കുടിശ്ശിക വിതരണം ചെയ്യുന്നതിന് എഴുന്നൂറ്റി ഇരുപത്തിമൂന്ന് കോടി നാൽപ്പത്തിയാറ് ലക്ഷത്തി എഴുപത്തിയേഴായിരത്തി എണ്ണൂറ് രൂപയും ചേർത്ത് ആകെ ആയിരത്തി നാനൂറ്റി അൻപത് കോടി എഴുപത്തിയെട്ട് ലക്ഷത്തി അൻപത്തി ഒൻപതിനായിരത്തി അറുന്നൂറ് രൂപയാണ് വിതരണത്തിനായി ധനവകുപ്പ് നൽകിയിരിക്കുന്നത്. സർക്കാർ ധനസഹായം ഉപയോഗിച്ച് പെൻഷൻ നൽകുന്ന പതിനാറ് ക്ഷേമനിധി ബോർഡുകളിലെ ആറ് ലക്ഷത്തി പതിനേഴായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയാറ് ഗുണഭോക്താക്കൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിലെ പെൻഷൻ തുക വിതരണം ചെയ്യുന്നതിന് തൊണ്ണൂറ്റിയേഴ് കോടി പത്തൊൻപത് ലക്ഷത്തി എൺപത്തി എണ്ണായിരത്തി മുന്നൂറ് രൂപയും ആറ് ലക്ഷത്തി പതിനയ്യായിരത്തി അൻപത് ഗുണഭോക്താക്കൾക്ക് ഒരു മാസത്തെ കുടിശ്ശിക ക്ഷേമനിധി ബോർഡ് പെൻഷൻ നൽകുന്നതിന് തൊണ്ണൂറ്റിയാറ് കോടി എൺപത്തിയഞ്ച് ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരത്തി തൊള്ളായിരം രൂപയും ധനവകുപ്പ് നൽകിയിരിക്കുകയാണ്. ഇതുകൂടാതെ ദേശീയ സാമൂഹ്യ സഹായ പദ്ധതിയിൽ അഥവാ എൻ എസ് എ പിയിൽ വരുന്ന എട്ട് ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി നാനൂറ്റി അൻപത്തിയാറ് ഗുണഭോക്താക്കൾക്ക് മെയ് മാസത്തിലെ കേന്ദ്ര വിഹിതത്തിലേക്ക് ഇരുപത്തിനാല് കോടി മുപ്പത് ലക്ഷത്തി എൺപത്തി ഒൻപതിനായിരത്തി എണ്ണൂറ് രൂപയും അനുവദിച്ചിട്ടുണ്ട്. ഇരുന്നൂറ് മുതൽ അഞ്ഞൂറ് രൂപ വരെയാണ് ഇവർക്ക് കേന്ദ്രവിഹിതം. കൂടാതെ എട്ട് ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി നാനൂറ്റി അൻപത്തി ആറ് ഗുണഭോക്താക്കൾക്ക് ഒരു മാസത്തെ കുടിശ്ശികയായ കേന്ദ്രവിഹിതം നൽകുന്നതിനായി ഇരുപത്തിനാല് കോടി മുപ്പത് ലക്ഷത്തി എൺപത്തി ഒൻപതിനായിരത്തി എണ്ണൂറ് രൂപയും ധനവകുപ്പ് അനുവദിച്ചു. മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം രണ്ട് തരത്തിലാണ് ധനവകുപ്പ് വിതരണം നടത്തുന്നത്. ഇരുപത്തിയാറ് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി നൂറ്റി തൊണ്ണൂറ്റിയാറ് ഗുണഭോക്താക്കൾക്ക് ബാങ്ക് അക്കൗണ്ടിലേക്കാണ് തുക എത്തിച്ചേരുക. ആയിരത്തി അറുന്നൂറ് രൂപ രണ്ട് തവണയായി അക്കൗണ്ടിൽ ക്രെഡിറ്റായാണ് നിങ്ങൾക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ ലഭിക്കുക. കാരണം ഓരോ മാസത്തെയും പെൻഷൻ തുക പ്രത്യേകം പ്രത്യേകമായിട്ടായിരിക്കും അയക്കുന്നത്. വീടുകളിൽ ഇരുപത്തിമൂന്ന് ലക്ഷത്തി പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് ഗുണഭോക്താക്കൾക്ക് സഹകരണ ബാങ്ക് ജീവനക്കാർ വഴി നേരിട്ടാണ് കൈകളിൽ പെൻഷൻ തുക എത്തിച്ചേരുക. മൂവായിരത്തി ഇരുന്നൂറ് രൂപ വരുന്ന പെൻഷൻ തുകയുടെ വിതരണം മെയ് ഇരുപത്തിനാല് ശനിയാഴ്ച മുതലായിരിക്കും സംസ്ഥാനത്ത് ആരംഭിക്കുക എന്നാണ് സർക്കാർ ഇന്നിറക്കിയ ഉത്തരവിൽ പറയുന്നത്. നേരത്തെ മെയ് പകുതിക്ക് ശേഷം പെൻഷൻ വിതരണം ഉണ്ടാകുമെന്ന് ധനമന്ത്രി സൂചിപ്പിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ മെയ് ഇരുപത്തിനാല് ശനിയാഴ്ച മുതൽ ആരംഭിക്കുമെന്നാണ് ധനവകുപ്പ് ഔദ്യോഗികമായി അറിയിച്ചിരിക്കുന്നത്. ബാങ്ക് അക്കൗണ്ടുകളിലേക്കായിരിക്കും ആദ്യം ശനിയാഴ്ച മുതൽ പെൻഷൻ എത്തിച്ചേരുക. സഹകരണ ജീവനക്കാർ വഴി വീടുകളിലേക്കുള്ള പെൻഷൻ വിതരണം തിങ്കളാഴ്ച മുതലായിരിക്കും ആരംഭിക്കുക. മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ പെൻഷൻ വിതരണം ശനിയാഴ്ച മുതൽ ആരംഭിച്ച് ജൂൺ മാസം അഞ്ചാം തീയതിക്കുള്ളിൽ സംസ്ഥാനത്ത് പൂർത്തിയാക്കുമെന്നാണ് ധനവകുപ്പ് അറിയിച്ചിരിക്കുന്നത്. ബാങ്ക് അക്കൗണ്ടുകളിലേക്കുള്ള പെൻഷൻ വിതരണം രണ്ട് മൂന്ന് ദിവസങ്ങൾ കൊണ്ട് പൂർത്തിയാകുമെങ്കിലും വീടുകളിലേക്കുള്ള പെൻഷൻ വിതരണം പൂർത്തിയാകുന്നതിന് എട്ട് മുതൽ പത്ത് ദിവസങ്ങൾ വരെ ആകാറുണ്ട്. അപ്പോൾ മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണത്തെക്കുറിച്ചുള്ള ഈ സർക്കാർ അറിയിപ്പ് മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.